Hello, welcome back to my YouTube channel Gaayathri Kalluvila. അപ്പം മൈക്കിൽ നോയ്സ് ക്യാൻസലേഷൻ ഉണ്ടെങ്കിലും ചെറുതായിട്ടെങ്കിലും നിങ്ങൾക്ക് മഴയുടെ സൗണ്ട് കേൾക്കാമായിരിക്കും കേട്ടോ. സോ അത് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വാമായിട്ടുള്ളതെല്ലാം കഴിച്ചിട്ട് നമുക്ക് ഒരു ജസ്റ്റ് ഒരു ചിറ്റ് ചാറ്റ് വീഡിയോ പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. So I was thinking like നമ്മളുടെ ലൈഫ് എന്തൊരു അൺപ്രഡിക്റ്റബിൾ ആണല്ലേ അല്ലേ? ഇത് എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും അത് തന്നെയാണ്. ഞാൻ എൻ്റെ ഒരു പത്താമത്തെ വയസ്സിൽ ഞാൻ എങ്ങനെയായി തീരണമെന്ന് ഞാൻ ആഗ്രഹിച്ചോ എന്ന് നോക്കുമ്പോൾ എൻ്റെ ഇരുപത്തഞ്ച് വയസ്സിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. കാരണം എൻ്റെ അന്നത്തെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഞാൻ കല്യാണമൊക്കെ കഴിച്ച് രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരിക്കും എന്നായിരുന്നു എൻ്റെ ഒരു ചിന്ത. പക്ഷെ നോക്കിയേ, പക്ഷെ എന്നിട്ടും നമ്മുടെ കാലങ്ങൾ ഓരോ കാലങ്ങൾ മാറും തോറും നമ്മുടെ ഇഷ്ടങ്ങളും എല്ലാം മാറുമല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്ന് ആലോചിക്കുമായിരുന്നു കേട്ടോ, നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒരിക്കലും നമ്മുടെ ലൈഫ് പോകില്ലല്ലേ. പക്ഷേ എന്താ പറയുന്നേ, നമുക്കിഷ്ടമുള്ള മനുഷ്യർ നമ്മളെ വിട്ടിട്ട് പോകും. നമ്മൾ ആ സ്വപ്നങ്ങളിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നടന്നിരിക്കും. നമ്മൾ പറഞ്ഞിട്ട് പോലും ഇല്ലാത്ത ചില കാര്യങ്ങൾ നമ്മുടെ മണ്ടയിൽ കെട്ടിവെക്കും. അങ്ങനെ ചില സമയത്ത് നമ്മുടെ ലൈഫിൽ മൊത്തത്തിൽ പ്രശ്നങ്ങളായിരിക്കും അല്ലേ. പക്ഷേ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ നമ്മളിവിടെ തന്നെ ഇല്ലേ, നമ്മളിപ്പോഴും ഇവിടെ തന്നെ ഇല്ലേ, നമ്മൾ ജീവിക്കുന്നില്ലേ. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് ഒളിച്ചോടാൻ ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷെ ജീവിച്ച് കാണിച്ച് മുന്നോട്ട് പോകാന്നുള്ളത് ഭയങ്കര ടഫായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അക്കാഡമിക്കലി ഞാനൊരു ഒരു ടെൻത്ത് വരെ അല്ലെങ്കിൽ ആ ടെൻത്ത് വരെ ഞാനൊരു ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ടെൻത്ത് വരെ ഞാനൊരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പം എങ്ങനെ എൻ്റെ ലൈഫ് ബെറ്റർ ആക്കാം എന്ന് ഞാൻ തിരക്കിയപ്പം എന്നോടെല്ലാവരും പറഞ്ഞത് okay, you should study hard, you should study hard എന്നൊരൊറ്റ കാര്യമേ എന്നോടെല്ലാവരും പറഞ്ഞുള്ളൂ. പക്ഷേ ഞാൻ ഇപ്പം തിരിഞ്ഞ് ചിന്തിക്കുമ്പം എനിക്ക് തോന്നുന്നു പ്രിയോറിറ്റൈസ് your self എന്ന് എൻ്റെ അടുത്ത് ആരെങ്കിലും പറഞ്ഞായിരുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് മാറിയേനെ ഇതിനെക്കാട്ടിലും മുന്നേ. That doesn't mean I am not better now. പക്ഷെ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല. അപ്പം സൊസൈറ്റി is എന്താ പറയുന്നത്, ചില സമയത്ത് നമ്മളോട് ചില നട്ടാക്കുരുക്കാത്ത നുണകൾ പറയും അല്ലേ. ഞാൻ എൻ്റെ ഒരു ഇതിൽ നല്ലപോലെ പഠിച്ചാൽ എങ്ങും എത്താത്ത ആൾക്കാരുണ്ട് അല്ലേ. നല്ലപോലെ പഠിച്ചെന്ന് പറഞ്ഞ് നമ്മൾ ലൈഫിൽ വിജയിക്കണമെന്നുണ്ടോ? നെവർ. നല്ലൊരു പൊസിഷൻ കിട്ടിയാൽ അതിനർത്ഥം നമ്മൾ ലൈഫിൽ വിജയിച്ചു എന്നോ? നല്ലൊരു പൊസിഷനിൽ ഇരുന്നിട്ട്, അല്ലെങ്കിൽ നല്ലൊരു നല്ലൊരു ഫാമിലി ലൈഫ് ഉണ്ട്, നല്ലൊരു പൊസിഷൻ ഉണ്ട്, നല്ല നല്ല ഹൈ ഇൻകം ആയിട്ടുള്ള ഒരു ജോലിയാണ്, പക്ഷെ സ്റ്റിൽ അൺഹാപ്പി. അപ്പം ഇതിൽ വല്ല കാര്യമുണ്ടോ? അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ സ്റ്റഡിയും ഒരു കരിക്കുലത്തിനകത്ത് മെന്റൽ ഹെൽത്തിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് ലവിനെ പറ്റിയിട്ടൊക്കെ ഒരു ഒരു സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണല്ലേ. അപ്പം എന്നോട് എല്ലാവരും പറഞ്ഞത് okay, you should study hard, then you can achieve something, then you can be happy എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നോട് എല്ലാവരും പറഞ്ഞത്. So I I study hard. So so ഞാൻ ഞാൻ ചെയ്ത എന്താ, ഞാൻ നല്ലപോലെ പഠിച്ചു. പഠിച്ച് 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 എൻ്റെ ലോകം തന്നെ ഈ ബുക്കുകളും പഠിത്തവും അത് മാത്രമായിപ്പോയി. അപ്പം ഞാൻ എന്താ പറയുന്നത്, ഞാൻ എനിക്കിതിൽ നിന്നുള്ളൊരു കാര്യം മാത്രമായി ഞാൻ മാറി. അപ്പം ലേറ്റർ എനിക്ക് മനസ്സിലായി, ഓക്കെ, this is not, ഇത് നിങ്ങളുടെ ഒരു കപ്പ് ഓഫ് ടീ അല്ല, ഇതിൽ നിന്ന് നിങ്ങൾ മാറി ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾ ബെറ്റർ ആവുന്നത് എന്നൊരു ഫീലിംഗ് എനിക്ക് തോന്നി തുടങ്ങി. കാരണം ചില സമയത്ത് ലൈഫിൽ നമുക്ക് ആരും കാണില്ല, ആരും കാണില്ല. നമ്മളെ ഫാമിലി നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ചിലപ്പോൾ അത് ഫീൽ ചെയ്യണമെന്നില്ല. കാരണം അതങ്ങനെയാണ്. ഞാനിപ്പോൾ പറയുന്ന ചില ആൾക്കാർക്ക് അത് റിലേറ്റബിൾ ആയിരിക്കാം. ഫൈനാൻഷ്യൽ സെറ്റപ്പ് ഭയങ്കര ഭയങ്കര ഹൈ ആണ്, നല്ല കാശുണ്ട്, നല്ല കാറുണ്ട്, നല്ല വീടുണ്ട്, but not happy. What is the point? What is the point of being happy? അല്ലെങ്കിൽ what is the point of being rich? What is the point of having a car? അതിൽ അതിലെന്ത് ഇത് അർത്ഥമാണുള്ളത്? നിങ്ങൾ ഇങ്ങനെ ഒരു ലൈഫാണ് ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ like you are not yourself, you are not loving yourself, you are not happy, അല്ലേ? അപ്പം I was thinking I should be happy. എനിക്ക് എനിക്കിനി എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഹാപ്പി ആകണം, ഞാൻ എനിക്ക് ഹാപ്പിനെസ് ഫീൽ ചെയ്യണം എന്നൊരിതായിരുന്നു. അപ്പം ഞാൻ ഞാൻ തന്നെ കൺക്ലൂഡ് ചെയ്തു, okay, I should start loving myself. ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്നെ തന്നെ സ്നേഹിക്കാനായിട്ട് തുടങ്ങി, ഞാൻ എൻ്റെ കാര്യങ്ങൾ പ്രിയോറിറ്റൈസ് ചെയ്യാൻ തുടങ്ങി. ആൾക്കാർ എന്നെ എന്ത് പറഞ്ഞാലും ഞാനത് മൈൻഡ് ചെയ്യാതായി. എല്ലാവർക്കും എൻ്റെ ഒരു ഒരു ബാഡ് ഹാബിറ്റായിരുന്നു, I was explaining why I did that, why I done that. അപ്പം ഞാനിങ്ങനെ എക്സ്പ്ലനേഷൻ കൊടുത്തോണ്ടിരിക്കും, ഞാൻ എന്തിനങ്ങനെ ചെയ്തു, ഞാൻ എന്തിനിങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. ഇത് സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഇവളിതെന്ത് അഹങ്കാരി എന്നൊരു മട്ടിലായി എന്നെ കാണല്. I was completely okay with that. ഞാൻ ഞാൻ എനിക്കത് എനിക്കത് പ്രശ്നമേ അല്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഒരു സെൽഫ് ലവ് എന്ന് പറഞ്ഞ ഈ ഒരു പോയിന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ there is no turning back. അപ്പം നമ്മൾ തിരിച്ചു പോകുന്നത് പിന്നെ ഒരിക്കലും ഒരു ഒരു സാധ്യമേ അല്ല. കാരണം അത്രയ്ക്കൊരു ഒരു ഒരു പീസാണ് ഈ ഒരു പോയിന്റിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ. എൻ്റെ ലൈഫിൽ എനിക്ക് എൻ്റെ സമാധാനവും സന്തോഷവും ചൂസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഓക്കെ, ഇന്ന ആൾ എൻ്റെ ലൈഫിൽ തുടർന്നു കഴിഞ്ഞാൽ എനിക്ക് ഹാപ്പി ആയിരിക്കുമോ? അപ്പം ഞാൻ ഓക്കെ, എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ഇരുന്ന് ചിന്തിക്കാറുണ്ട്. അതിൽ ഞാൻ എൻ്റെ ആ ഒരു ഡിസ്കഷനിലോട്ട് ഞാൻ ആരെയും കടത്താറില്ല. ഇപ്പൊ എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ പറയുന്നത് okay, if you are doing that we are okay, if you don't we don't. അപ്പം നീ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ okay, you go for it, but otherwise we don't force you. അപ്പൊ അങ്ങനൊരു അങ്ങനൊരു ഒരു എൻവയോൺമെന്റും കൂടെ നമുക്ക് വേണം. അപ്പൊ I feel ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു സെൽഫ് ലവ് ചെയ്യാൻ പറ്റുന്നില്ല, ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ചുറ്റുമുള്ളവര് നിങ്ങളെ പറ്റി കുറ്റം പറയുന്നു, അത് താങ്ങാനുള്ള നിങ്ങൾക്ക് അതിനുള്ള മനസ്സില്ല എന്നുണ്ടെങ്കിൽ that is completely fine. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, you are there, you are still here. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതൊക്കെ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്തിട്ട് നിങ്ങളെന്തോ ചെറുതാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിക്കാനേ പാടില്ല. ഇപ്പം ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സമാധാനത്തിന് പറ്റാത്ത ആൾക്കാരാണെങ്കിൽ I just delete, that is what I do. എൻ്റെ സമാധാനത്തിന് ഇവരെനിക്ക് പറ്റില്ല. അപ്പം എൻ്റെ ലൈഫിൽ എന്ന് പറഞ്ഞാല് ഞാൻ പ്രതീക്ഷിക്കാത്ത പോലെ ചിലർ എന്നോട് ബിഹേവ് ചെയ്തിട്ടുണ്ട്. ബിഹേവ് ചെയ്തിട്ട് ഓക്കെ എന്നേക്കുമായിട്ട് എൻ്റെ ലൈഫിൽ നിന്ന് അവർ പോയിട്ടുണ്ട്. അങ്ങനെ പോയവരിനി പശ്ചാത്താപം എടുത്ത് തിരിച്ചു വന്നാൽ പോലും I don't accept, because I just delete it. അവരെ ഞാൻ ഡിലീറ്റ് ചെയ്തു. അപ്പൊ I was a very soft girl, I was a very soft girl. Because എന്നെ ആരെങ്കിലും വന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയാൽ ഞാൻ ഇപ്പുറത്തൂടെ കാണിച്ചു കൊടുക്കും, അത്രയ്ക്ക് സോഫ്റ്റ് ആയിരുന്നു. അപ്പം എനിക്ക് അങ്ങനെയുള്ളവരെ ഞാൻ കംപ്ലീറ്റ്ലി മനസ്സിലാക്കുന്നു, and I am still very sensitive. പക്ഷേ the point is, എന്താ പറയുന്നത്, ഇപ്പം എനിക്ക് ഞാൻ ഇപ്പൊ ഞാൻ ഇങ്ങനെ എന്റെ സെൽഫ് ലവ് പ്രിയോറിറ്റൈസ് ചെയ്തപ്പോഴത്തേക്ക് I become very, എന്താ പറയുന്നത്, കുറച്ച് ആറ്റിറ്റ്യൂഡായിട്ട് സംസാരിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ കുറച്ച് ആറ്റിറ്റ്യൂഡായിട്ട് ആൾക്കാരുടെ ബിഹേവ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ആൾക്കാർ വന്നിട്ട് ഈ കുട്ടി എന്താണ് ഇങ്ങനെ, ഇത്ര നാൾ ഇവള് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒന്നും സംസാരിച്ചിട്ടില്ലല്ലോ. അപ്പം ആ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ റൂഡായി അല്ലെങ്കിൽ ഞാൻ ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നതിന് പകരം ഞാൻ നിങ്ങൾ എനിക്ക് തന്നിരുന്ന ഡിസ്റെസ്പെക്ട് അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ആക്ഷേപിച്ചിരുന്നതിന് ഞാൻ തിരിച്ച് പ്രതികരിക്കുന്നു. ഇപ്പൊ അത്രയും കണ്ടിരുന്നാൽ മതി. അപ്പൊ നിങ്ങളോട് എന്റെ സമീപനം വളരെ മോശമാണെന്നുണ്ടെങ്കിൽ just know that you are very bad person to me. മറ്റുള്ളവർക്ക് നിങ്ങൾ നല്ലതായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് നിങ്ങൾ വളരെ ഒരു ബാഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് ഞാൻ നിങ്ങളെ കണ്ട് നിങ്ങളുടെ മുഖത്ത് പോലും നോക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും വിചാരിച്ചാൽ മതി, സിമ്പിൾ. അപ്പൊ ഞാൻ ഞാൻ ഈ പറഞ്ഞതിൻ്റെ തൊട്ട് when I started prioritizing myself, everything is okay, everything went okay, went well. അപ്പം അതങ്ങ് നല്ല രീതിയിൽ അങ്ങ് പോയെന്നുള്ളതാണ്. അപ്പം ഞാൻ ഇതാ ഞാൻ പറഞ്ഞത്, എനിക്ക് സെൻസിറ്റീവ് ആയ ആൾക്കാരെ എനിക്ക് ഞാൻ കംപ്ലീറ്റ്ലി ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഞാൻ അങ്ങനെയായിരുന്നു. കാരണം എനിക്ക് എനിക്ക് എപ്പോഴും ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, ചേച്ചിയുടെ തമ്മിൽ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ആഹ് അവരെന്തിനായിരിക്കും അങ്ങനെ ചെയ്തത്, ഇവരെന്തിനായിരിക്കും അങ്ങനെ ചെയ്തത്, ഞാൻ അവരോട് എന്ത് തെറ്റാണ് ചെയ്തത്, ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് എന്നോടൊന്നോ ചോദിച്ചൂടെ എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഈ പറഞ്ഞതിന്റെ തൊട്ട് അങ്ങേ തലയ്ക്കൽ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം പിന്നെ എൻ്റെ വീട്ടുകാരുൾപ്പെടെ കണ്ടത് എ ന്യൂ ഗായത്രി. ചിലപ്പം ഒരുപാട് പേർക്ക് എന്നെ കണ്ടിട്ടുള്ളവർ എന്നെ ഞാൻ എൻ്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസിനെക്കാട്ടിൽ കൂടുതൽ അവർ പറഞ്ഞിട്ടുള്ളത് നിന്റെ സംസാരം, നിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് കംപ്ലീറ്റ് മാറിപ്പോയെന്നാണ്. അപ്പം ഞാനത് ക്രിയേറ്റ് ചെയ്തെടുത്തതാണ്. അത് ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാലോ വർഷം കൊണ്ടല്ല, ഞാനത് പതുക്കെ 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 ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇപ്പം എന്നെ എന്നെ ഒരു വാക്ക് പറയാൻ പലർക്കും പേടിയാണ്. ആ പേടി ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. കാരണം ഞാൻ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ് പുറത്തോട്ട് കൊടുത്തത്. ഞാൻ പറഞ്ഞു മനസ്സിലായി. അപ്പം എനിക്ക് ഞാനാണ് എപ്പോഴും പ്രിയപ്പെട്ടത്. എനിക്ക് ഞാൻ എൻ്റെ ഇഷ്ടങ്ങളെ ഞാൻ പ്രിയോറിറ്റൈസ് ചെയ്യുന്നു. That doesn't mean I am very rude person, I am very bad. I am a good girl to me and my family. That is all enough. That is enough for me. അപ്പം ഞാൻ അത് മാത്രം ചിന്തിച്ചാൽ പോരെ. എനിക്ക് ഞാൻ എന്തിന് മറ്റുള്ളവരുടെ മറ്റുള്ളവർ എന്നെ പറ്റി എന്ത് ചിന്തിക്കണം, മറ്റുള്ളവർ ഞാൻ അഹങ്കാരിയാണെന്ന് പറഞ്ഞാൽ എന്തിനാ അങ്ങനെ ചിന്തിക്കണം? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇത് പ്രാവർത്തികമാക്കുക. എന്താ, നിങ്ങളെ പലരും പലതും പറയും, അങ്ങ് പൊക്കോളും. ആദ്യമൊക്കെ കുറച്ച് വിഷമമൊക്കെ തോന്നും, പിന്നെ അതങ്ങ് ശീലമായിക്കോളും. ശീലമായേ പറ്റുള്ളൂ. ഇത് ശീലമാക്കിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു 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 സെൽഫ് ലവ് നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ you are going to be suffer. You are going to suffer in this cruel world, because world is very cruel, especially for sensitive persons. അപ്പൊ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർക്ക് എപ്പോഴും വേൾഡ് ഭയങ്കര ക്രൂവൽ ആണ്. അപ്പം യാ വേൾഡ് is, അപ്പം നമ്മുടെ നമ്മുടെ ചുറ്റുമുള്ളവരാണെങ്കിൽ പോലും ആർക്കും നമ്മുടെ സൈഡ് ഓഫ് സ്റ്റോറി ഒന്നും കേൾക്കണം എന്നില്ല. എല്ലാവർക്കും അവരവരുടെ ശരികൾ മാത്രം, എല്ലാവർക്കും അവരവരുടെ ഇത് മാത്രം. മറ്റുള്ള ഓപ്പോസിറ്റ് നടക്കുന്ന എന്താണെന്നൊന്നും അറിയാൻ ആർക്കും താല്പര്യമില്ല. അത് അവരുടെ തെറ്റല്ല, അവർക്ക് താല്പര്യമില്ല. They are also prioritizing themselves, അത്രേ ഉള്ളൂ. So what I am saying is, you have to love yourself, you have to fight hard, you have to change. ഈ മൂന്ന് കാര്യമാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Gaayathri Kalluvila. Bye.